വാളയാറിൽ പോലീസിന്റെ വൻ കഞ്ചാവ് വേട്ട. കാറിന്റെ രഹസ്യ അറയിൽ കടത്താൻ ശ്രമിച്ച 77 കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. അട്ടപ്പാടി അഗളി താവളം പാടവയൽ കോളപ്പടി 34 വയസ്സുള്ള സുരേഷ് കുമാർ, പാലക്കാട് മുതലമട പോത്തമ്പാടം പേരിഞ്ചിറ വീട്ടിൽ 29 വയസ്സുള്ള ഇർഷാദ് എന്നിവരാണ് പിടിയിലായത്. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് സംസ്ഥാന അതിർത്തികളിൽ ലഹരി കടത്ത് തടയുന്നതിന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പ്രത്യേക ഡ്രൈവിന്റെ ഭാഗമായാണ് വാളയാർ പോലീസും പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായാണ് ഡ്രൈവ് നടത്തിയത്. പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാറിൽ കടത്താൻ ശ്രമിച്ച 77.786 കിലോഗ്രാം കഞ്ചാവുമായാണ് ഇവർ പിടിയിലായത്. സ്വിഫ്റ്റ് കാറിന്റെ രഹസ്യ അറയിൽ കയറ്റിയാണ് പ്രതികൾ കഞ്ചാവ് കടത്തിയത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാറിലുണ്ടായിരുന്ന ആന്ധ്ര രജിസ്ട്രേഷൻ, വ്യാജ നമ്പർ പ്ലേറ്റ് എന്നിവ പോലീസ് പിടിച്ചെടുത്തു. വൻതോതിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് തമിഴ്നാട് കേരള അതിർത്തിയിൽ സൂക്ഷിച്ച് വാളയാർ, ഗോവിന്ദാപുരം, മീനാക്ഷിപുരം അതിർത്തികളിലൂടെ കേരളത്തിലേക്ക് കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവർ എന്ന് പോലീസ് പറഞ്ഞു. ഇതിനു മുമ്പും പ്രതികൾ കഞ്ചാവ് വൻതോതിൽ എത്തിച്ചതായി പോലീസിന് വിവരം ലഭിച്ചു. കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ചും ആർക്കു വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഗോവിന്ദാപുരം സംസ്ഥാന അതിർത്തിയിൽ നിന്നും പോലീസ് 23 കിലോ കഞ്ചാവ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ASP Shahul Hameed, narcotic cell DYSP R Manoj Kumar എന്നിവരുടെ നേതൃത്വത്തിൽ sub inspector Harshad H, additional sub inspector Suresh Babu, senior civil police ഓഫീസർമാരായ വിനോദ്, സുരേഷ് കുമാർ, സുഭാഷ്, സേവ്യർ, സെൽവരാജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള വാളയാർ പോലീസും ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി കഞ്ചാവും പ്രതികളെയും പിടികൂടിയത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.